ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആൽബിയും സോണിയും കുഞ്ഞും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ കല്യാണിയുടെ അരികിലേക്കായിട്ട് പോകുന്നുണ്ട് സോണി. അതേ സമയത്താണെങ്കിൽ ഗുണ്ടകളെ രാഹുൽ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ എന്തായാലും അവനെ തീർത്തിരിക്കുമെന്നൊക്കെ പറയുന്ന അതേ നിമിഷം കൊണ്ട് തന്നെ ആൽബിയുടെ പുറകെയായിട്ട് പോവുകയാണ് ഗുണ്ടകളെ. എന്നിട്ട് ചവിട്ടി വീഴ്ത്തുകയും അതുപോലെ തന്നെ കത്തി കൊണ്ട് കുത്തി ആ ആ ആളെ കൊല്ലുകയും ചെയ്യുകയാണ്. പക്ഷേ അതേ ഷർട്ട്, ആൽബി ഇട്ടിരുന്ന അതേ ഷർട്ട് ഇട്ടിട്ട് മറ്റൊരാളെയാണ് അവർ കുത്തിക്കൊല്ലുന്നത്. ആൽബിക്ക് ഒന്നും പറ്റുന്നില്ല. ഒരു നിമിഷം അവരുടെ കണ്ണ് തെറ്റി മറ്റാരോ ആണ് ആ അതിലേക്കൂടെ പോയിരുന്നത്. അതിനുശേഷമാണെങ്കിൽ രാഹുലിനെ വിളിച്ച് വിവരം അറിയിക്കുന്നുണ്ട് ഗുണ്ടകൾ എന്തായാലും അവൻ തീർന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാവാണ് നമ്മുടെ രാഹുലിന്. അപ്പൊ രാഹുലാണെങ്കിൽ രൂപയും രാഹുലും കൂടി രജിസ്റ്റർ ഓഫീസിൽ അങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇനി എന്തായാലും അവൻ ഇങ്ങോട്ട് വരില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അതേ സമയത്താണെങ്കിൽ ആൽബിയും സോണിയും കുഞ്ഞും കൂടി കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ കല്യാണി ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരും നാല് പേരും വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ അവര് ആകെ ഞെട്ടി നിൽക്കുകയാണ്. രാഹുൽ ആൽബിയെ കണ്ടിട്ട് തനിക്ക് എവിടെയാണ് പിഴച്ചത്, താനെ തന്നെ പറ്റിക്കുകയായിരുന്നു ഗുണ്ടകളെ എന്നുള്ള രീതിയിലൊക്കെ മനസ്സങ്ങനെ പുകയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ആ കുത്തിക്കൊന്ന ആളിന്റെ ആ ഒരു കേസും നമ്മുടെ രാഹുലിന്റെ തലയിൽ വന്ന് വീഴുകയാണ്. രാഹുൽ എന്തായാലും ഇനി എന്തായാലും ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. Okay friends, bye, thank.